ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ബാംഗ്ലൂരിലെ IKEA-യിലോട്ടാണ് കേട്ടോ. നമുക്ക് ഇത് കുറച്ച് അടുത്താണ്. ദാസറഹള്ളിയിൽ നിന്ന് നെക്സ്റ്റ് സ്റ്റോപ്പാണ് നാഗ്സാന്ദ്ര. നാഗ്സാന്ദ്രയിലാണ് IKEA ഉള്ളത് കേട്ടോ. അപ്പോൾ IKEA എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഷോപ്പിംഗ് മോൾ എന്നൊക്കെ പറയാം. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ടുള്ള സാധനങ്ങൾ, അതായത് നമ്മുടെ കർട്ടൻ, കട്ടിൽ, കിടക്ക, ടേബിൾസ്, ഗ്ലാസ്, അങ്ങനെ അങ്ങനെയുള്ള ഐറ്റംസ് ഏറ്റവും കൂടുതലുള്ളത് ഈ IKEA-യിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറേ വില ഓഫേഴ്സും ഉണ്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താണെങ്കിലും ഒന്ന് പോയി നോക്കാം. നമ്മളുണ്ടായിരുന്നു, പിന്നെ ചേട്ടൻ്റെ അനിയനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ IKEA പോകാനായിട്ട്. അപ്പോൾ ദാ നമ്മൾ താഴെ വന്നു കഴിഞ്ഞ് എക്സ്കലേറ്റർ കയറിയിട്ട് മേലേക്ക് പോവുക. പിന്നെ ഓരോ ഫ്ലോറിലും നമുക്ക് കാണേണ്ടതും വാങ്ങേണ്ടതൊക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് നടന്നു പോയി കാണാം കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളിതൊന്നും വല്ലാണ്ട് വാങ്ങാനൊന്നും പോകണമൊന്നുമില്ല. നമ്മളിപ്പോൾ വീടൊക്കെ വെക്കുകയാണെങ്കിൽ അതിലേക്ക് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഫ്ലാറ്റൊക്കെ മേടിക്കുവാണെങ്കിൽ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അതൊക്കെയാണ് കേട്ടോ ഐറ്റംസ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ നമുക്ക് പോയി ഇതെല്ലാം കാണാമല്ലോ, അതിനൊരു കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാം പോയി കാണുവാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ ഐറ്റംസും ആ ഫ്ലോറിൻ്റെ ഒരു സൈഡിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പിള്ളേർ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. ഗെയിം ഫ്ലോർ പോലെ ചെറുതായിട്ട് അങ്ങനെയുണ്ട്. പിന്നെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ടൈം അവിടെ കയറിയിരിക്കാനൊക്കെ പറ്റും. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഗെയിംസും അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ചുമ്മാ ഇവിടെ കിടന്നിട്ട് പുറമേയുള്ള ഗെയിംസൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് നേരമൊക്കെ കളിച്ചുകൊണ്ട് നിന്നു കേട്ടോ. കുട്ടികൾക്ക് പിന്നെ എവിടെ പോയാലും എത്ര കളിച്ചാലും മതിയാവില്ലല്ലോ. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇങ്ങനെ എല്ലാ പാത്രങ്ങളും ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ആണെങ്കിലും നമുക്ക് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് ആണെങ്കിലും ടേബിൾസ്, ചെയേഴ്സ്, മഗ്, അതുപോലെ എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ കിച്ചണൊക്കെ ആണെങ്കിൽ കിച്ചൻ്റെ എല്ലാ ഐറ്റംസും ആക്കിയിട്ട് കിച്ചൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ സ്റ്റഡി, പിള്ളേരുടെ പഠിക്കാനുള്ള റൂം, അതിനൊക്കെ നല്ല രീതിക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഐഡിയയും കിട്ടും. അതുപോലെയുള്ള ആ സാധനങ്ങൾ നമുക്ക് വാങ്ങണമെന്ന് തോന്നിയാൽ വാങ്ങുകയും ചെയ്യാം. അങ്ങനെ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. നമ്മളിപ്പോൾ കാര്യമായിട്ടൊന്നും വാങ്ങുന്നില്ലെങ്കിലും എല്ലാം ട്രൈ ചെയ്ത് നോക്കാമല്ലേ. അപ്പോൾ ദാ എല്ലാവരും ഇരുന്നിട്ട് ഓരോരോ ചെയറിലും അതുപോലെ തന്നെ എല്ലാം ഇങ്ങനെ നോക്കി കാണുമായിരുന്നു കേട്ടോ. പിന്നെ കുറേ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചിലതൊക്കെ നല്ല ഓഫേഴ്സിന് കിട്ടും. പിന്നെ അതുപോലെ സ്പൂൺ, അങ്ങനെ ചെറിയ ഐറ്റംസും ഉണ്ട്. നമ്മുടെ കിച്ചണിലേക്ക് യൂസ് ചെയ്യാനുള്ള ഐറ്റംസ്, ഇപ്പോൾ ബോട്ടിൽസ്, പ്ലാസ്റ്റിക്, ഗ്ലാസ് ബോട്ടിൽസ്, അങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതിന് അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ സെറ്റി, കുഷ്യൻസ്, അങ്ങനെ കുറേ ഐറ്റംസ്, നമ്മുടെ പിള്ളേർക്കുള്ള ബങ്ക് ബെഡ്, അതുപോലെ വലിയ ഡബിൾ കോട്ട്, സിംഗിൾ കോട്ട്, അങ്ങനെ എല്ലാ കട്ടിലും കിടക്കയും അങ്ങനെയുള്ള ഐറ്റംസും കൂടുതലായിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും പിന്നെ പ്രൈസ് ടാഗ് ഒട്ടിച്ചുകൊണ്ട് നമുക്ക് പിന്നെ എത്രയാ എത്രയാണെന്നൊന്നും നോക്കി നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാത്തിൻ്റെ മേലും പ്രൈസ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം നോക്കി വേണമെങ്കിൽ വാങ്ങാം, ഇല്ലെങ്കിൽ വാങ്ങണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിവിടെ മെയിനായിട്ട് പോയപ്പോൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല സീനറീസാണ്. ഇപ്പം നമ്മൾ വീട്ടിലിരിക്കണ പോലെ തന്നെ നമുക്ക് ഫീൽ ആവുകയും എല്ലാം അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിരിക്കണമെന്നൊന്ന് നല്ല രീതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ നമുക്ക് കുറേ ഫോട്ടോ സെക്ഷനൊക്കെ എടുക്കാൻ പറ്റും പോയി കഴിഞ്ഞാൽ കേട്ടോ.
പിന്നെ ഞാൻ ഈ വീഡിയോ ഇട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആണ് വാങ്ങാത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും വാങ്ങാൻ തോന്നുവാണെങ്കിലും IKEA-യിൽ എന്തൊക്കെയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടത്. കണ്ടോ, സ്റ്റഡി ടേബിള്, ചെയറ്, അതിനുള്ള ലാമ്പ്, നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതപ്പോൾ ഫ്രിഡ്ജ്, ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നമ്മൾ എന്തൊക്കെ ഐറ്റംസ് വയ്ക്കുക, അങ്ങനെ എല്ലാം നമുക്ക് വാങ്ങാനായിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഡെമോ ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുവാണ് എല്ലാം. അതുപോലെ ഇതാ ബെഡ്, ആരൊക്കെ കിടന്നാണോ എന്താണെങ്കിലും ബെഡ്. ദാ ഒരാൾ നല്ല സീരിയസ് ആയിട്ടിരുന്ന് പഠിക്കുവാണ്. ഒരു ബുക്ക് പെൻസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ സ്റ്റഡി ടേബിളിൽ ലൈറ്റൊക്കെ ഇട്ട് ടേബിൾ ലാമ്പൊക്കെ ഇട്ടിട്ട് ആളിരുന്ന് പഠിക്കുവാണ് കേട്ടോ. അങ്ങനെ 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 നമുക്കെല്ലാം കണ്ട് ഇഷ്ടമാവും കേട്ടോ. നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നല്ല രീതിക്ക് നമുക്ക് ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ അതിനും വേണമല്ലോ ഒരു കഴിവ്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇതൊക്കെ നോക്കി നടന്ന് അങ്ങ് കാണാം. അങ്ങനെ നമ്മളെല്ലാം നടന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് കണ്ടത് ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? നമ്മുടെ തേങ്ങയുടെ മേലേക്ക് വരില്ലേ ആ സാധനമാണ്. അതിനെയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള ഐറ്റമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ദാ ഫ്ലവർ വേസ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഒരു ഫുഡ് സെക്ഷൻ ഉണ്ട് കേട്ടോ, ഫുഡ് കോർണർ പോലെയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡെന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ടുള്ള സംഭവങ്ങൾ, ഇപ്പോൾ സമൂസ അങ്ങനെയൊക്കെ. പിന്നെ എല്ലാത്തിനും നല്ല റേറ്റൊക്കെ കാണും, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ എല്ലാം വാങ്ങി യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ കേക്ക് പീസ് അങ്ങനെയൊക്കെ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇതൊരു കിച്ചൺ അറേഞ്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാ ഐറ്റംസും ഉണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ അടിപൊളിയായിട്ടെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ പിള്ളേർക്ക് കളിക്കാനായിട്ടും പിള്ളേരുടെ ബെഡ്, അതാ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല രസമല്ലേ കാണാനായിട്ട്. കുറേ ബെഡുകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബങ്ക് ബെഡ്, ഇപ്പോൾ ഒരു ബെഡിന്റെ മേലെ മറ്റേ ബെഡ്, അങ്ങനെയുള്ള ആ ബെഡും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് ഇവിടെ പിള്ളേർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ വീട് വെക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നന്നായി അറേഞ്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസും അവൈലബിളാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ബാംഗ്ലൂർ IKEA-യിലേക്ക് വന്നോട്ടോ. നാഗസാന്ദ്രയാണ്, മെട്രോ സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണ് IKEA എല്ലാം. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വരാം, സാധനങ്ങളൊക്കെ വാങ്ങാം. അപ്പോൾ നമ്മളവിടെ നിന്ന് എടുത്ത അടിപൊളി കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.